വഅൻ അനസ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇർളത്ത് അലയ്യ ഉജൂറു ഉമ്മത്തി ഹത്തൽ ഖദാത്തു അല്ലത്തി യുഖ്രിജുഹാ അർ-റജുലു മിനൽ മസ്ജിദ് വഉരിളത്ത് അലയ്യ സയ്യിഉഹാ ഫലം അറ ദംബൻ അഅളമ മിൻ സൂറത്തിൻ ഉതിയഹാ റജുലുൻ ഫനസിയഹാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉരിളത്ത് അലയ്യ ഉജൂറു ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് പ്രതിഫലം ലഭിക്കുന്ന, കൂലി കിട്ടുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് എടുത്തു കാണിക്കപ്പെട്ടു. ഇന്ന കാര്യം ചെയ്താൽ അതിന് ഇന്ന ഇന്ന പ്രതിഫലം കിട്ടും, അത് എനിക്ക് കാണിക്കപ്പെട്ടു. അത്തൽ ഖദാത്തുല്ലത്തി യുഖ്രിജുഹ റജുലു മിനൽ മസ്ജിദ്, ഒരു മനുഷ്യൻ പള്ളിയിൽ നിന്ന് പുറത്തേക്കെടുത്തുപേക്ഷിക്കുന്ന കരട് വരെ, അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരു കരട് കണ്ടാൽ ആ കരട് എടുത്ത് പുറത്തു കൊണ്ടുപോയി ഇട്ടേക്കുക, അതൊരു കൂലിയുള്ള കാര്യമാണ്. വൃത്തികേടുകളൊന്നുമല്ല. നജസോ അതുപോലത്തെ വൃത്തികേടോ പള്ളിയിൽ കണ്ടാൽ കണ്ടവർ അത് വൃത്തിയാക്കേണ്ടതാണ്. അതിനൊരാളെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ നിശ്ചയിക്കപ്പെട്ട ആളെ കാത്തിരിക്കാതെ ആരാണോ കണ്ടത് ആ കണ്ടയാള് അത് വൃത്തിയാക്കിയിരിക്കണം. അതിനൊരാൾ നിയമിതനാണ്, അയാൾക്ക് ശമ്പളം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊന്നും നോക്കാൻ പാടില്ല. പള്ളിയിലെ നജസ് ഒരാൾ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ മറ്റൊരാൾ ചോദിച്ചു, നീ എന്തിനാ അതെടുക്കുന്നത്? അതൊക്കെ നോക്കി വൃത്തിയാക്കാൻ ഇവിടെ ഒരാളെ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, നീ എന്തിനതെടുക്കണം എന്ന് പറഞ്ഞാൽ പറഞ്ഞവൻ കാഫിറായി പോകും എന്നാണ് മസ്അല. അത്രയ്ക്കും ഗൗരവമാണ് പള്ളിയിൽ നജസും അഴുക്കും ഉപേക്ഷിക്കാൻ പാടില്ല, അതത്രയും വൃത്തിയാക്കണം.
അത്രയും പുണ്യമുള്ള ഒരു കാര്യമാണ്. ഉമ്മു മിഹ്ജൻ ബീവി റളിയല്ലാഹു അൻഹ രാത്രിയിലായിരുന്നു മരണപ്പെട്ടത്. രാത്രിയിൽ മരണപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കണ്ട എന്ന് സ്വഹാബത്ത് കരുതി. തങ്ങൾ ഇനിപ്പതിനൊക്കെ പോകണ്ടേ, അതുകൊണ്ട് തങ്ങളെ അറിയിക്കാതെ തന്നെ ഉമ്മു മിഹ്ജൻ ബീവിയെ അവര് മറവ് ചെയ്തു. അങ്ങനെയാണ് രാത്രി മരിച്ചാൽ രാവിലെയാകുന്നത് വരെ കാത്തിരിക്കരുത്, പകല് മരിച്ചാൽ രാത്രിയാകുന്നത് വരെ കാത്തിരിക്കരുത്, എത്രയും പെട്ടെന്ന് മറവ് ചെയ്യുകയാണല്ലോ വേണ്ടത്. ഇത് എപ്പോഴും പള്ളിയിൽ കാണാ കാണാനിട വരുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ മുത്തുനബിയോട് അവർ അത് പറഞ്ഞില്ല. പിറ്റേ ദിവസം തങ്ങൾ ചോദിച്ചു, ഉമ്മു മിഹ്ജൻ എവിടെ? ഉമ്മു മിഹ്ജൻ ബീവി മരണപ്പെട്ടു. എപ്പോ? രാത്രിയിൽ. എന്തുകൊണ്ട് നിങ്ങൾ എന്നെ അറിയിച്ചില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയും ആ ഉമ്മു മിഹ്ജൻ ബീവിയുടെ ഖബർ കാണിച്ചു തരാൻ ആവശ്യപ്പെടുകയും ഉമ്മു മിഹ്ജൻ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ അരികിൽ പോയി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യിത്ത് നിസ്കരിച്ചു. ആ ഖബറിന്റെ അടുത്ത് പോയി മയ്യിത്ത് നിസ്കരിച്ചതിനു ശേഷം ഉമ്മു മിഹ്ജൻ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ഉമ്മു മിഹ്ജൻ, നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത അമലുകളിൽ നിന്ന് ഏറ്റവും ഉപകാരപ്രദമായ അമലായി ഏതാണ് നിങ്ങൾ എത്തിച്ചത്? ഏത് അമലാണ് നിങ്ങൾക്ക് ഏറ്റവും ഈ സമയത്ത് ഉപകാരപ്പെട്ടത്? മഹദിയായ ഉമ്മു മിഹ്ജൻ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉമ്മുൽ മസ്ജിദ്, പള്ളി തൂത്തുവാരിയതാണ്. പള്ളി വൃത്തിയാക്കി അത് തൂത്തുവാരിയതാണ് ഞാൻ ചെയ്ത അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായി എത്തിച്ചത്. അത്രയ്ക്കും പുണ്യമാണ് പള്ളി തൂത്തുവാരുക, പള്ളിയിലെ അഴുക്കുകൾ നീക്കുക, പള്ളിയുമായി ബന്ധപ്പെട്ട ഹൃദയം ഉണ്ടാവുക, പള്ളി പരിപാലിക്കുക, പള്ളിയിൽ വിളക്ക് കത്തിക്കുക, പള്ളിയിൽ ആവശ്യമായത് ചെയ്യുക. ആദ്യമായി പള്ളിയിൽ വിളക്കു കത്തിച്ച സ്വഹാബി, ആ സ്വഹാബിക്ക് നാളെ സ്വർഗത്തിൽ വിളക്കുണ്ട് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവാണ് പള്ളിയിൽ ആദ്യമായി വിളക്ക് കത്തിച്ചത്. മക്കയിലും മദീനയിലുമൊന്നും മുത്തുനബിന്റെ കാലത്ത് അങ്ങനെ വിളക്ക് സൗകര്യങ്ങളില്ല. ജൈത്താണ് കത്തിക്കാറ്. വളരെ അപൂർവമായി മാത്രം കിട്ടുന്ന എണ്ണ. ആ എണ്ണയ്ക്ക് വലിയ ക്ഷാമമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വീടുകളിലും പള്ളികളിലൊന്നും വിളക്ക് കത്തിക്കാറില്ല. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഒരു യാത്ര കഴിഞ്ഞു വന്നപ്പോൾ അദ്ദേഹം പോയ സ്ഥലത്ത് അതിസുന്ദരമായ ഒരു തൂക്കുവിളക്ക് കണ്ടു. അത് പള്ളിയിൽ ആവാം എന്ന് കരുതി ആ വിളക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് പള്ളിയിൽ കത്തിച്ചു വെച്ചു എന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ ചോദിച്ചു, ഇതാരാ? തമീമുദ്ദാരി. ആ തമീമുദ്ദാരിക്ക് നാളെ സ്വർഗത്തിൽ സുന്ദരമായ ഒരു വീടും ആ വീട്ടിൽ ഇഷ്ടം പോലെ വിളക്കും വെളിച്ചവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദത്തം ചെയ്തത് സ്വഹീഹായ ഹദീസിൽ കാണാൻ കഴിയും. അത്രയ്ക്കും പുണ്യമാണ് പള്ളിയിൽ വിളക്ക് കത്തിക്കുക, പള്ളി പരിപാലിക്കുക, പള്ളി വൃത്തിയാക്കുക എന്നത്. വസയ്യിഉഹാ, എന്റെ ഉമ്മത്ത് ചെയ്യുന്ന തെറ്റുകൾ അതും എനിക്ക് എടുത്തു കാണിക്കപ്പെട്ടു. ഉമ്മത്തിന്റെ പ്രവർത്തികളിൽ നിന്ന് ഏതെല്ലാമാണ് തെറ്റ് അതും എനിക്ക് കാണിക്കപ്പെട്ടു. ഫലം അറദംബൻ അഅളമ മിൻ സൂറത്തിൻ ഫിൽ ഖുർആനി ഔ ആയത്തിൻ ഉതിയഹാ റജുലുൻ ഫനസിയഹാ. എന്റെ ഉമ്മത്ത് ചെയ്യുന്ന തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ തിന്മ ഞാൻ എത്തിച്ചത് വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തോ ആയത്തോ പഠിച്ച് അത് മറക്കുക എന്നതാണ്. ഖുർആൻ പഠിച്ചിരുന്നു, ഒരു സൂറത്ത് പഠിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരായത്ത് പഠിച്ചിരുന്നു, അത് പിന്നീട് പാരായണം ചെയ്യാത്തതിന്റെ പേരിൽ, അവന്റെ ഭാഗത്ത് നിന്ന് അതിൽ ശ്രദ്ധയില്ലാത്തതിന്റെ പേരിൽ അവനത് മറന്നുപോയി. അതിനോളം ഭയങ്കരമായ ഒരു ദോഷം ഞാൻ വേറെ എത്തിച്ചിട്ടില്ല. ഖുർആൻ പഠിച്ചു മറക്കുക. ഖുർആനിലെ ഒരു സൂറത്ത് അല്ലെങ്കിൽ ഒരായത്ത് അത് പഠിച്ചിരുന്നു, പിന്നീട് അതിനെപ്പറ്റി കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഒരു കെട്ടിയിട്ട ഒട്ടകത്തെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ശ്രദ്ധിച്ചിരിക്കണം പഠിച്ച ഖുർആൻ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അല്ലാഞ്ഞാൽ ഏത് സമയവും അത് കയറഴിഞ്ഞു പോകും. വളരെ പെട്ടെന്ന് പഠിക്കാൻ സാധിക്കുന്നതും അതിലേറെ പെട്ടെന്ന് മറന്നു പോവുക അല്ല, മറപ്പിക്കപ്പെടുന്നതുമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഖുർആൻ മറന്നു പോവുക ഓതാത്തതിന്റെ പേരിൽ, അത് പാരായണം ചെയ്യാത്തതിന്റെ പേരിൽ, ബുദ്ധിക്ക് തകരാറ് വന്നതിന്റെ പേരിലോ വല്ല രോഗം കാരണമായിട്ടോ മറന്നുപോയതല്ല, മറിച്ച് അവൻ അത് വിലവെക്കാത്തതിന്റെ പേരിൽ, നിസ്സാരപ്പെടുത്തിയതിന്റെ പേരിൽ, പാരായണം ചെയ്യാത്തതിന്റെ പേരിൽ അത് മറന്നുപോയതാണെങ്കിൽ അത് ഏറ്റവും അഅ്ളമായ ദമ്പാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടു കാര്യം, ഒന്ന് പള്ളിയിൽ വൃത്തി, പള്ളിയുമായി ബന്ധപ്പെട്ട് ഖിദ്മ ചെയ്യുക, അതാണ് ഏറ്റവും നല്ല അമൽ. അതുപോലെ ഏറ്റവും വലിയ തിന്മ വിശുദ്ധ ഖുർആനിലെ സൂറത്തോ ആയത്തോ പഠിച്ച് അലംഭാവം കൊണ്ട് മറന്നുപോവുക, അത് വലിയ തിന്മയുമാണ് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പള്ളികൾ, അല്ലാഹു ബഹുമാനിച്ച പള്ളികൾ, അതുപോലെ അവന്റെ കലാം, അതൊക്കെ ആദരിച്ച് അതിൻ്റെതായ ബഹുമാനത്തോടെ കൊണ്ടു നടക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇന്ന് നമ്മുടെ ജഅ്ഫറാക്കയുടെയും അതുപോലെ ബഷീറാക്കയുടെയും ഒക്കെ ഉമ്മ മരിച്ച ആണ്ട് ദിവസമായിരുന്നു ഇന്നലെ. പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ചായയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. അതിന്റെ മിസിൽ സവാബ് അവരുടെ ഉമ്മ, ആ ഉമ്മയുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ബർസഖി ജീവിതം അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ.